Hi hello friends, welcome back my channel. അപ്പോൾ ഞാനിന്ന് പാലട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻസ്റ്റൻറ്റ് പാലടയല്ല, ഇതിങ്ങനെ പാലട അതിൻ്റെ അട മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇത് പാലാട്ടിൻ്റെയാണ്, 200 ഗ്രാമിൻ്റെത് 54 രൂപയാണ് 200 ഗ്രാമിന്. അപ്പോൾ ഈ ഞാൻ പാലാട്ടിൻ്റെ തന്നെ നോക്കി വാങ്ങിയൊന്നുമല്ല, ഞാനവിടെ കണ്ടപ്പോൾ എടുത്തതെന്നേ ഉള്ളൂ. എനിക്ക് പാലട മിക്സിനെക്കാട്ടിയും എനിക്കിങ്ങനെ ആക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതിനു മുമ്പ് നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പാലട എപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പാലട അടിപൊളിയായിട്ട് കിട്ടുന്നില്ലേ, ആ ടേസ്റ്റ് നമുക്ക് മിക്സിന് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ആ ടേസ്റ്റിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന പാലടേൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ 2 ലിറ്റർ ഇതിലാണ് ആക്കുന്നത്. അപ്പോൾ ഞാൻ 1.5 ലിറ്ററോളം പാലെടുത്തിരുന്നു, ഞാൻ 1/2 ലിറ്ററോളം വെള്ളം എടുത്തിരുന്നു. ഞാൻ പാക്കറ്റ് പാലല്ല യൂസ് ചെയ്തത് കേട്ടോ, നിങ്ങൾക്കത് യൂസ് ചെയ്യാം. 2 ലിറ്ററോളം പാലിൽ തന്നെ ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ പക്ഷേങ്കിൽ വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ആക്കൽ. അപ്പം പാലടയിൽ വേറെ ഒന്നും പൊതുവെ ഇടുന്നതാണല്ല, എന്താ പറയണ്ട, അണ്ടി മുന്തിരിങ്ങ അങ്ങനെയൊന്നും പൊതുവെ ഇടുന്നതാണല്ല. ഞാൻ ഈ കല്യാണത്തിന് വെക്കുന്ന പാലടേൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അതിലിതൊന്നും ഇടാറില്ല. ഏലക്ക ഇടുന്നവരുണ്ട്, ഞാൻ ചിലപ്പോൾ ഏലക്ക ഇടാറില്ല, പക്ഷെ എന്നാലും ആ ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ഇത് കിട്ടൂ. അത് അതിൻ്റെ ടൈമിനും അളവിനും ഒക്കെ കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമ്മളിപ്പോൾ ഒരു ഉരുളിയിലാണ് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉരുളിയിൽ വെക്കാം. ഇത് ഞാൻ അലൂമിനിയത്തിൻ്റെ ഉരുളിയിലാണ് വെക്കുന്നത് കേട്ടോ. ഞാൻ അടുപ്പത്താണ് ഇത് ചെയ്യുന്നത്. കാരണം ഒരുപാട് ഒരു 1.5 മണിക്കൂറോളം ഇത് എന്താ പറയണ്ടേ, പാലിങ്ങനെ കുറുകണം. അപ്പോൾ സ്റ്റൗവിൽ ഒരുപാട് സമയം ആക്കേണ്ടതുകൊണ്ട് നമ്മൾ പൊതുവേ എല്ലാം ചെയ്യുന്നത് വിറകടുപ്പിലായതുകൊണ്ട് ഞാൻ ഇന്ന് വിറകടുപ്പിലാണ് ചെയ്യുന്നത്. സ്റ്റൗവിൽ വെക്കുന്നവർക്ക് വെക്കാം കേട്ടോ. പിന്നെ കുക്കറിൽ വെക്കുന്നവർക്ക് ഈ പാല്, അതായത് വലിയ കുക്കർ വേണം. ഈ 2 ലിറ്റർ പാലും, അതായത് 2 ലിറ്റർ ടോട്ടൽ കൊള്ളുന്ന രീതിയിൽ ഉള്ള വലിയത് വേണം. കാരണം പാലിങ്ങനെ തിളച്ച് മറിയല്ലോ. അപ്പോൾ 1.25 മണിക്കൂറെങ്കിലും കുക്കറിൽ വിസിൽ വെക്കുക. അപ്പോൾ 2-3 വിസിൽ, 3-4 വിസിലെല്ലാം വരും. കുറച്ച് പാലിങ്ങനെ പുറത്തേക്ക് പോകും, എന്നാലും കുഴപ്പമില്ല. 1.25 മണിക്കൂറെങ്കിലും കുക്കറിൽ വെക്കണം. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തായതുകൊണ്ട് പൊതുന്നേരം ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെ അടുക്കി പിടിക്കാണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം പാത്രത്തിലാവുമ്പോൾ. അപ്പോൾ പഞ്ചസാരയൊന്നും ഇടാണ്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിലിടക്ക് നമുക്ക് അട നന്നായിട്ട് കഴുകണം. നമ്മളിപ്പോൾ മിക്സിയിൽ മേടിക്കുന്ന അട അങ്ങ് കഴുകുകയൊന്നും വേണ്ട, അതിനകത്ത് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വരുന്നതായിരിക്കും. ഈ അടയാകുമ്പോൾ നല്ലോണം കഴുകണം. കഴുകി കഴുകി ആ വെള്ളം തെളിഞ്ഞ് വരുന്ന പോലെ കഴുകണം. ഒരു 4-5 തവണയെങ്കിലും കഴുകുമ്പോഴാണ് ഒന്ന് വെള്ളം ക്ലിയറായിട്ട് വരുന്നത് കേട്ടോ. ആദ്യത്തെ തവണ കഴുകുമ്പോൾ അങ്ങനെ എന്താ പറയണ്ട, കച്ചറി ഇതുണ്ടാവില്ല, കളറ് എന്നല്ല, ആ ഒരു വൈറ്റ് കളറ് ഉണ്ടാവും, അതുണ്ടാവില്ല. 2-3 തവണ, ഒരു 4-5 തവണയെങ്കിലും ഞാൻ കഴുകിയിരുന്നു. എന്നിട്ടൊന്ന് വെള്ളം ഒന്ന് ആറാൻ വെക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോൾ അട നമുക്ക് വേവിക്കണം. അട നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിലോ വെള്ളത്തിലോ വേവിക്കാം കേട്ടോ. പാലിലാണെങ്കിൽ പിന്നെ അത് ഊറ്റിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ മുന്നേ ഞാൻ പാലിലാണ് വെച്ചത്, ഞാൻ ഒന്ന് വെള്ളത്തിലും വെച്ച് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്, പക്ഷേ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വെക്കുന്നുണ്ടെങ്കിൽ അട മുങ്ങുന്നതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കണം, കാരണം ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട് ഈ അടകൾ. അപ്പോൾ പാലട എപ്പം കഴുകുമ്പോൾ ശ്രദ്ധിക്കണം, പച്ച വെള്ളത്തിലേ കഴുകാവൂ, ചൂടായ വെള്ളത്തിലോ അങ്ങനെയൊന്നും കഴുകണ്ട, അന്നേരം പിന്നെ പറ്റി പിടിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒന്ന് ഞാനൊന്ന് എന്താ പറയണ്ടേ, കുറച്ച് ചൂടായപ്പാട് അടയിടുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പാലാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പാല് കുറച്ച് വെള്ളം വെച്ചാൽ ഒരു ഗ്ലാസ്സോളം പാലെടുത്തിട്ട് ഒരു ഗ്ലാസ്സോളം വെള്ളം എടുത്താൽ മതി. പിന്നെ എന്നിട്ട് ഈ അടയൊന്ന് വേവിച്ചെടുത്താലും മതി. പഞ്ചസാര ഇട്ടിട്ട് വേവിക്കുന്നതാണ്. അന്നേരം പാലിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ഇട്ടിട്ട് വേവിക്കാം. അപ്പോൾ കുറച്ച് സമയം എടുക്കും അന്നേരം വേവാൻ. അപ്പോൾ ഇപ്പോൾ വെള്ളത്തിലാണെങ്കിൽ പഞ്ചസാരയൊന്നും ഇടണ്ട, അട മാത്രം വേവിച്ച് ഒരു 10 മിനിറ്റ് വേവുമ്പോഴേക്കും അട നന്നായിട്ട് വേവും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ. അപ്പോൾ ഇതിലിടയ്ക്ക് പാല് തെന്നി മറിയാണ്ട് തൂവി മറിയാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഇതുപോലെ ആയി വരും കേട്ടോ വെള്ളം. അപ്പോൾ അട എങ്ങനെ വേവെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ രണ്ടും നോക്കണം, കാരണം രണ്ടടുപ്പും വെക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഒന്ന് ഗ്യാസ് സ്റ്റൗവിലും പാല് ഞാൻ അടുപ്പിലുമാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയി ഇളക്കി കൊടുക്കണം. അത് കുറുകി വരുന്നതിനെ പാലിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങൾ പൊതുവെ പാലട കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുമ്പം കണ്ടിട്ടുണ്ടാവും പാലടേൻ്റെ കളറ് ഒരു എന്താ പറയുക ബ്രൗണിഷ് കളറോ അല്ലെങ്കിൽ റോസ് കളറിലെല്ലാം ഉണ്ടാവുക. അതിങ്ങനെ പാല് കുറുകുന്നുണ്ട് കേട്ടോ. കളറോടൊക്കെ കഴിക്കണമെങ്കിൽ പാല് നന്നായിട്ട് കുറുകണം. അതായത് ഞാൻ പറഞ്ഞു ഒരു മണിക്കൂറെങ്കിലും 1.5 മണിക്കൂറെങ്കിലും പാലിങ്ങനെ കുറുകണം കേട്ടോ. അടിക്ക് പിടിക്കാണ്ട് നോക്കണം. അപ്പോൾ അത് അട ഏകദേശം വെന്ത്, അട വെന്തിനാന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് നോക്കിയാൽ മതി. ഒന്നോ രണ്ടോ പീസുകൾ എടുത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി നോക്കുക. അപ്പോൾ മുറിയുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ അമർത്തുമ്പോൾ നല്ല ഇത് എന്താ പറയണ്ടേ, നമ്മളിപ്പോൾ ചോറിൻ്റെ എല്ലാം പാകമല്ലേ, കുറുവ അരീൻ്റെ എല്ലാം ഏകദേശം പാകം. ഇത് അമർത്തുമ്പോൾ ഒരു നല്ലോണം പഞ്ഞി പോലെയല്ല, വേഗം ഒന്ന് എന്താ പറയണ്ടേ രണ്ടായിട്ട് മുറിയുന്ന ഭാഗമായിട്ടുണ്ടെങ്കിൽ അട ആയിരുന്നാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ആകാനുണ്ടായിരുന്നു അട. അപ്പോൾ അങ്ങനെ വെക്കുക. കുറച്ച് സിമ്മിൽ, പിന്നെ നന്നായി തിളച്ചെല്ലാം കഴിഞ്ഞാൽ കുറച്ച് സിമ്മിൽ വെച്ചാൽ മതി. അപ്പോൾ തന്നെ അവിടുന്ന് വെന്തോളും അത്. പിന്നെ വെന്തടിയാൻ പാടില്ല, കാരണം നമ്മളിപ്പോൾ ഇനി പാലിലിട്ട് മൊത്തം ആ പാലിൽ നമ്മളപ്പുറം പാല് വെച്ചിട്ടില്ല, അത് ഏകദേശം ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് വേവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വേകാനും പാടില്ല അട. അപ്പോൾ അട വേകുന്ന വരെ നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഈ അട വെന്തിരുന്നു. നമ്മളിപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ രണ്ടായിട്ട് മുറിയുന്നുണ്ട്. അപ്പോൾ ഞാനത് വെള്ളം ഊറ്റിക്കളയുവാണ്. പിന്നെ ചൂടുണ്ട്, അതുകൊണ്ട് പൈപ്പ് ടാപ്പ് തുറന്നിട്ടാണ് ചെയ്യുന്നത്, അല്ലേ പിന്നെ താഴെയുള്ള പൈപ്പ് ഉരുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൊത്തമായിട്ട് നിങ്ങൾക്ക് ഊറ്റിക്കളയാൻ കഴിയില്ല. അപ്പോൾ നമ്മളൊരു പാത്രമോ എന്തെങ്കിലും വെച്ച് അടച്ചിട്ട് നമ്മളിപ്പോൾ ചോറ് നമ്മൾ ഊറ്റില്ലേ അതുപോലെ ചെയ്യാം കേട്ടോ.
ഇങ്ങനെ ഞാനിപ്പോൾ ഇതിങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെയൊന്നും നടക്കില്ല. അപ്പോൾ എന്ത് വേണം, ഒരു പാത്രം മൂടിയോ എന്താ പറയുക, അടപ്പില്ലേ, ആ അടപ്പ് വെച്ചിട്ട് നമ്മൾ ചോറ് വാർക്കുന്നതെന്ന് പറയും നമ്മുടെ നാട്ടിലെല്ലാം, അതുപോലെ ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെ സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഊറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ പാല് തിളക്കുന്നുണ്ട്, തിളച്ച് കുറുകണം. കളറ് കണ്ടോ, ഏകദേശം ഒരു യെല്ലോയിഷ് കളറായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ സൈഡിലൊക്കെ ഈ പാല് തിളക്കുമ്പോൾ ഇങ്ങനെ പറ്റുക. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയുക ശരിയാക്കണം കേട്ടോ. എന്താ പറയുക, അവിടെ പറ്റി ഇതായി പോകരുത്, അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പം നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് ഏകദേശം കുറുകി കഴിഞ്ഞ്. അപ്പം നമ്മൾ പഞ്ചസാര നിങ്ങളെ ആവശ്യത്തിന്, പഞ്ചസാര എന്ന് വെച്ചാൽ നിങ്ങളെ അളവിന് നിങ്ങൾ ഇട്ട് നോക്കുക, കുറച്ച് കുറച്ച് ഇട്ട് നോക്കിയിട്ട് നിങ്ങൾ മധുരം കണക്കാണോ എന്ന് ചോദിച്ചിട്ട് അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇടുക കേട്ടോ. ഞാൻ ഏകദേശം ഒരു ഊഹത്തിലാണ് ഇടുന്നത്. ഞാൻ ആ പഞ്ചസാരയുടെ അളവ് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. നിങ്ങൾ ആ പാലിൽ അട വേവിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി. ഒരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അട വേവിക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് അന്നേരം പഞ്ചസാരേൻ്റെ അളവ് കുറച്ചാൽ മതി. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ വേണമെങ്കിൽ ഇട്ടാൽ മതി. എൻ്റെ അഭിപ്രായം പാലിൽ തന്നെ അട വേവിക്കുന്നതാണ് നല്ലതെന്നാണ്. കാരണം കുറച്ച് നമ്മൾ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അടേൻ്റെ അകത്ത് പഞ്ചസാര ഇട്ടിട്ട് വേവിക്കുമ്പോൾ അടയിൽ നന്നായിട്ട് പഞ്ചസാര എന്താ പറയുക പിടിച്ച് അടയിൽ പഞ്ചസാര തിന്നുമ്പോൾ അടയിൽ നല്ല മധുരം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യാം, വേറെ ഒരു പാനാറ്റം എടുത്തിട്ട്, ഇത് ശരിക്കും രണ്ടാം പണിയാണ് കേട്ടോ, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷേങ്കിൽ സംഭവം അടിപൊളി തന്നെയാണ്. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ പശു നെയ്യ് എടുക്കുക. ഞാൻ 2 ടീസ്പൂണാണ് പശു നെയ്യ് എടുത്തത്. അപ്പോൾ പശു നെയ്യിൽ ഈ നമ്മളത് ഊറ്റി വെച്ച് കഴിഞ്ഞാൽ അടയില്ലേ നല്ലോണം ഊറണം കേട്ടോ. പിന്നെ വെള്ളം ഊറ്റിക്കളഞ്ഞാൽ അട ഇതിൻ്റെ അകത്തിടുക. അതാ നന്നായി ഊറിയിട്ട് വെള്ളം ഊറ്റിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ചാൽ മതി കേട്ടോ. ആദ്യം ഒരിക്കൽ ഇടുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, പിന്നെ അത് മൊത്തമായിട്ട് ഇടുമ്പോഴേക്ക് അത് പോയിക്കോളും. അപ്പോൾ മൊത്തം അടയും കൂടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട്, കാരണം ഇത് ഇങ്ങനെ നെയ്യ് ഇടുന്നതെന്ന് വെച്ചാൽ അട ഇങ്ങനെ പറ്റി പറ്റി പിടിക്കാണ്ടിരിക്കാനും കൂടിയാണ് നെയ്യ് ഇടുന്നത്. നെയ്യിൽ കുറച്ച് സമയം അട ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ലോ ഫ്ലെയിമിൽ മാത്രമേ ഇത് ചെയ്യണ്ടൂ. ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടോ, ഒരു തവി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ പഞ്ചസാര വീണ്ടും ഇടുന്നുണ്ട് ഇതിലേക്ക്. കാരണം പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ തീരെ ഇതിൻ്റെ അകത്തേക്ക് പഞ്ചസാര പിടിക്കില്ല കേട്ടോ അടയിലേക്ക്. പിന്നെ പായസം കുടിക്കുമ്പോൾ പായസത്തിൻ്റെ ഇതും നീര് മാത്രം പഞ്ചസാരയും അടക്ക് പഞ്ചസാര ഇല്ലാത്തതുപോലെ ഉണ്ടാവും. ഇപ്പോൾ പാല് വേവിക്കുന്നവർക്കാണെങ്കിൽ കുറച്ച് വെന്ത് കഴിഞ്ഞാൽ പഞ്ചസാര ഇട്ടിട്ട് ബാക്കിയും കൂടെ വേവിച്ചാൽ മതി. പിന്നെ ആ പാല് കളയൊന്നും വേണ്ട, അതങ്ങനെ തന്നെ ആ അടയും പാലും അങ്ങനെ തന്നെ വെയിറ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് മറ്റേതിനകത്ത് ഒഴിച്ചാൽ മതി. ഇതിപ്പം ഞാൻ കണ്ടോ ഇതിനകത്ത് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇതാക്കുക. നിങ്ങൾക്ക് അടക്ക് ഇത്ര വലിപ്പം, ചില ഇതിനെക്കാട്ടി വലിപ്പത്തിലുള്ള അടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്ര വലിപ്പം വേണ്ടെങ്കിൽ ഇതാ കട്ട് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത്, നമ്മളിപ്പോൾ അട വേവിക്കുന്നതിനടക്ക് കട്ട് ചെയ്യുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ തവി വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ ഈ പഞ്ചസാര ഇടുന്നതിലടക്കം വേണം ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. എനിക്ക് അടേൻ്റെ അളവ് കറക്റ്റാണ്, അതായത് വണ്ണം കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ അധികം ഒന്നും അങ്ങനെ കുത്തി കൊടുക്കുന്നില്ല കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. എനിക്ക് കുറച്ച് കട്ടി തന്നെ അട കഴിക്കാൻ വേണം. ശരിക്കും പാലടേൻ്റെ അട കടിക്കാനുണ്ടാവരുതെന്നാണ് ഓരോരുത്തർ പറയുന്നത് കേട്ടോ. എനിക്കറിയില്ല, മറ്റേ ഈ പാലട പ്രഥമൻ്റെ അടയാണ് കടിക്കാൻ വേണ്ടതെന്ന് പറയുന്നു. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്കതിങ്ങനെ കടിക്കാൻ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അധികം ഇതാക്കുന്നില്ല. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് സെറ്റാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് ഒന്ന് കഴിയുന്നവരെ കണ്ട ആ പഞ്ചസാരയെല്ലാം അലിഞ്ഞൊരു വെള്ളത്തിൻ്റെ ഒരു ടച്ച് വരാൻ തുടങ്ങി അതിനകത്ത്. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങളിപ്പം വിചാരിക്കുന്നത് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ സ്റ്റീലിൻ്റെ തവി കൊണ്ട് ഇളക്കാൻ പാടില്ല. ഞാൻ പെട്ടെന്ന് കിട്ടിയതിനെ കൊണ്ട് ഇളക്കിയത് കേട്ടോ. അധികം അതിൻ്റെ അടിയിൽ തട്ടാത്ത രീതിയിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ ലേശം പാലൊഴിച്ച് ഒഴിക്കുക വേണ്ടത്. പക്ഷെ എൻ്റെ ആ പാത്രത്തിൽ കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വേറെ പാത്രത്തിൽ നേരത്തെ ഇത് വേവിച്ച പാത്രത്തിൽ തന്നെ പാല് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ അട കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര സെറ്റാവും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ആ പാലിലേക്ക് നമ്മൾ ഈ പഞ്ചസാരയൊക്കെ ഇട്ട് അടയാക്കുക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് രണ്ടാം പണിയാണ്. അതിനെക്കാട്ടും നല്ലത് പാല് വെള്ളം വെച്ച് വേവിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പഞ്ചസാരയും ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നെയ്യും ഇട്ട് കഴിഞ്ഞാൽ ഈ സംഭവം റെഡിയായി. ഇതിപ്പോൾ രണ്ടാം പണിയാണ്, പാത്രങ്ങളൊക്കെ പെരങ്ങും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് മറ്റേ തന്നെയാണ്. ടേസ്റ്റ് പക്ഷേ രണ്ടും കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെയും കുറച്ചും കൂടെ പഞ്ചസാര ഞാൻ ആ പാല് വേവിക്കുന്നതാണെന്ന്, പഞ്ചസാര അടക്ക് പിടിക്കുന്നത് ആ പാല് വേവിക്കുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ ഇത്രയും മെനക്കേടും ഇല്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ ഇനിയിപ്പോൾ പാലട ഇട്ടതിന് ശേഷം അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കേ ഇളക്കി കൊടുക്കണം. അപ്പോൾ അപ്പുറത്തെ പാലും മറക്കാൻ പാടില്ല, പാലും നന്നായിട്ട് ഇളക്കണം. കുക്കറിലാണ് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 1.25 മണിക്കൂർ കഴിഞ്ഞാൽ ഒന്ന് കുക്കറിൻ്റെ വിസിൽ കളഞ്ഞിട്ട് ഒന്ന് ഊരി നോക്കിയാൽ മതി, പ്രഷർ കളഞ്ഞിട്ട്. അപ്പോൾ അത് കുറുകുന്നതിനനുസരിച്ച് പാലിൻ്റെ കളറ് ചേഞ്ച് വരുന്നത് നിങ്ങൾക്ക് കാണാം. നന്നായിട്ട് പാല് കുറുകിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാം കേട്ടോ. കാണുന്നില്ല, ഞാൻ വെച്ചതിൻ്റെ ഏകദേശം എന്താ പറയണ്ടേ പകുതിയോളം ആയി പാല്. അപ്പോൾ ഇനിയാണ് നമുക്ക് കണ്ട ഒരു മഞ്ഞ ഡാർക്ക് മഞ്ഞ ഒരു പച്ച കളറൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ച അടയുണ്ടല്ലോ, ആ പാല് ചേർത്ത അട ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തുനിന്നും കുറച്ച് സമയം കുക്ക് ചെയ്യണം, ഒന്ന് വറ്റുന്ന വരെ കുക്ക് ചെയ്യണം. കാരണം പാലട പായസം സാധാരണ ഇങ്ങനെ ഒഴിക്കുമ്പം തന്നെ വരൂല, അതിങ്ങനെ ഒരു എന്താ പറയണ്ടേ കുറച്ച് തിക്നെസ്സിലൂടെ ഉള്ളത്. പക്ഷേ എനിക്ക് ഈ വായിലിട്ടാൽ അത് ഗ്ലാസ്സിൽ ഒഴിച്ചാൽ വായിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് വരാത്ത രീതിയിൽ പറ്റിപ്പിടിക്കുന്ന അട എനിക്ക് ഇത്ര ഇഷ്ടമല്ല കേട്ടോ. അത് നിങ്ങൾ ഇതിൽ നിങ്ങൾക്ക് എടുക്കാം. നല്ലോണം കട്ടി വേണമെങ്കിൽ നല്ലോണം കുറുകുന്നവരെ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചൊരു ഇതിൽ ഈ കാരണം നമ്മളിപ്പോൾ ഈ എന്താ പറയണ്ടേ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുന്നതിനിടക്ക് നല്ല കട്ടി വേണ്ടെങ്കിൽ നമ്മളത് തണിഞ്ഞു കഴിഞ്ഞാൽ അതിലും കട്ടിയാവും. അപ്പം നമ്മൾക്ക് എത്രയാണോ കട്ടി വേണ്ടത് അതിൻ്റെ ഒരു കുറച്ച് മുമ്പ് അത് വാങ്ങി വെക്കണം, അല്ലെങ്കിൽ പിന്നെ നന്നായിട്ട് കട്ടിയായി പോകും. തണിയുമ്പോൾ ഇത് കട്ടി കൂടും. എനിക്കിത് പറയാൻ കഴിയുന്നില്ല കേട്ടോ. എനിക്ക് പാലട എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് മോനും. അപ്പോൾ എനിക്കിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വായിന്ന് വെള്ളം ചാടാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ഞാൻ എൻ്റെ പഞ്ചസാരേൻ്റെ അളവ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പഞ്ചസാര ഇട്ടിട്ടോ. പഞ്ചസാരയൊക്കെ നിങ്ങളെ അളവിലാണ് കേട്ടോ, അത് നിങ്ങളിഷ്ടത്തിന്. അപ്പോൾ ഷുഗറുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പായസം കുടിക്കൂല, എന്നാലും ചിലവർക്ക് മധുരം ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, അധികം മധുരമൊന്നും ഇഷ്ടമില്ലാത്ത അവർക്ക് മധുരത്തിൻ്റെ ക്വാണ്ടിറ്റി കുറക്കാം കേട്ടോ. അപ്പോൾ ഒരു നുള്ള് ഉപ്പും കൂടി ഇടുന്നുണ്ട്. കാരണം പായസത്തിന് എപ്പോൾ പിന്നെ ഉപ്പും കൂടി ഇടും. കാരണം പായസത്തിന് പിന്നെ എന്താ പറയുക, മധുരം ബാലൻസായി നിൽക്കാനാണ് നമ്മൾ ഉപ്പിടുന്നത്. ഉപ്പ് നിങ്ങൾ ഇട്ടതിന് ശേഷം കറക്റ്റാണോ നോക്കിയിട്ട് നിങ്ങൾ അളവിൽ ഒരു നുള്ളാന്ന്, അതായത് ഒരു പിഞ്ച്, അത് ഒരു വിരലിൽ കൊള്ളുന്ന ഇതിലാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അത് കണക്കായോ നോക്കിയിട്ട് നിങ്ങൾക്കത് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ ലേശം കൂടി ഇടാം. ഉപ്പിൻ്റെ അളവ് കൂടി നിൽക്കരുത്. അതായത് മധുരം മാത്രമാകുമ്പോൾ ഒരു കഴിക്കുമ്പോൾ എന്തോ ഒരു പോലെയുണ്ട്. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇടും. പിന്നെ ഈ ഞാനിപ്പം കാണിച്ചത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇളക്കാവൂ, അല്ലാണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തായിരിക്കില്ല. ക്ലോക്ക് വൈസേ നമ്മളിപ്പോൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും ഇളക്കാവൂ, ആൻറ്റി ക്ലോക്ക് വൈസ് ഇളക്കരുതെന്നാണ് പറയുന്നത്. കാരണം നെഗറ്റീവ് എനർജി വരും പോലും ഭക്ഷണത്തിൽ, അതായത് വിഷാംശം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇതെന്ന് വെച്ചാൽ മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ഞാൻ എന്താ പറയുക ഉള്ളത് കൊണ്ട് ഒഴിക്കുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ കണ്ടോ, മിൽക്ക് മെയ്ഡ് ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ പായസം ഉണ്ടാക്കിയിട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പായസം ഉണ്ടാക്കി ബാക്കിയുള്ളത് മിൽക്ക് മെയ്ഡ് ഞാൻ അതിൻ്റെ അകത്ത് ഒഴിക്കുന്നതാണ്. മിൽക്ക് മെയ്ഡ് ഇപ്പോൾ അതിപ്പോൾ എത്രേൻ്റെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു 2-3 സ്പൂൺ മതി. ഞാനാകെ 2 സ്പൂണ് മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു 3 സ്പൂണാറ്റം മതി. കാരണം പാല് കുറുക്കുമ്പം തന്നെ ഏകദേശം മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ ടേസ്റ്റായിട്ട് വരും. നമ്മളിപ്പോൾ ഞാൻ മുന്നേ ഉണ്ടാക്കിയത് അങ്ങനെ മിൽക്ക് മെയ്ഡ് അങ്ങനെ ഒഴിക്കാതെയാണ്. പക്ഷേ എങ്കിൽ പാല് കുറുകിയാൽ തന്നെ മതി ആ ടേസ്റ്റ് കിട്ടാൻ കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ പറ്റിപ്പിടിച്ചത് പാലിൽ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് സൈഡിലൊക്കെ പറ്റിപ്പിടിക്കും. പിന്നെ അടേൻ്റെ ആ കൊഴുപ്പും കൂടെ പറ്റിപ്പിടിക്കും. അപ്പോൾ സൈഡിലുള്ളിയെല്ലാം നമ്മൾ നന്നായിട്ട് ഇളക്കി ഇതാക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇളക്കിക്കൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ അടിക്ക് കട്ട പിടിക്കും. അപ്പോൾ കണ്ടോ, അതിലിടയ്ക്ക് എന്തോ കരണ്ട് പോയിരുന്നു. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ ലേശം നെയ്യ് കൂടെ, നമ്മളിപ്പോൾ അവിടെ നെയ്യ് ഇട്ടിന്, എന്നാലും ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ഞാൻ ഇവിടെ നിന്ന് ഇടുന്നുണ്ട്. എനിക്ക് നെയ്യിൻ്റെ ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോനൊന്നും നെയ്യ് ഇഷ്ടമല്ല, പക്ഷെ പായസത്തിലാണെങ്കിലും അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അല്ലാണ്ട് നെയ്യ് സെപ്പറേറ്റ് ഒന്നിനും കഴിക്കാറില്ല അവനൊന്നും. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. പശു നെയ്യ് ഉണ്ടാക്കുന്ന പിന്നെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഞാൻ ആ വീഡിയോ കൂടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മളെ പായസം ഇതാ റെഡി ആയി കഴിഞ്ഞു. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, ഏകദേശം എന്താ പറയുക, എനിക്ക് കുറച്ചും കൂടെ കട്ടിയായിട്ട് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അധികം കട്ടിയല്ല, ഈ രീതിയിൽ ഇളക്കി എടുക്കുക. അല്ലെങ്കിൽ ഇത്രയും ഇഷ്ടമല്ലെങ്കിൽ ഇതിൽ കുറച്ച് മുമ്പിലെങ്കിലും ഈച്ച് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഈ രീതിയിൽ ഇതാക്കീന് കേട്ടോ. പിന്നെ ഞാനൊന്ന് വിചാരിച്ച് വെറുതെ ഒന്ന് കാഷ്യൂനട്ട് ഇതിടാം. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏലക്കായ പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. കാഷ്യൂനട്ടൊന്നും ഇടൂല പൊതുവെ പാലടക്ക്. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊന്ന് ഇട്ട് നോക്കിയതാണ്, ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ. പക്ഷേ എനിക്ക് ഇത് ഇടാത്തത് തന്നെയാണ് എനിക്കിഷ്ടമായി കേട്ടോ. ഇടാണ്ട് തന്നെയാണ് ശരിക്കും പാലടേൻ്റെ ടേസ്റ്റ് വരിക. ഞാൻ പിന്നെ ഏലക്കപ്പൊടിയും ഇട്ടിട്ടില്ല. ഏലക്കപ്പൊടിയും ഇട്ടിട്ടില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസത്തിന്. കാഷ്യൂനട്ട് അവിടെ ഉള്ളതുകൊണ്ട് വെറുതെ ഒന്ന് കടിക്കാലോ എന്ന് വെച്ചിട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് അധികം കാഷ്യൂനട്ടൊന്നും ഉപയോഗിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഇപ്പോഴാണ് പിന്നെയും കാഷ്യൂനട്ടൊക്കെ പായസത്തിൽ വെറുതെ തിന്നും കാഷ്യൂനട്ട്, അല്ലാണ്ട് പായസത്തിനൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. മുന്തിരി എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ കണ്ടോ, അത് നിങ്ങൾക്കറിയാലോ, പശു നെയ്യിൽ ഒന്ന് വാട്ടി അതിൻ്റെ കളറ്, കാഷ്യൂനട്ടിൻ്റെ കളറ് ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വാട്ടിയിട്ട് അത് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ടില്ലെങ്കിലും ബെറ്ററാണ് കേട്ടോ. വേറെ ഒരു സാധനവും ഇല്ലെങ്കിലും പാലട പാല് അതൊരു 1.5 മണിക്കൂറൊക്കെ വെക്കുമ്പം ഭയങ്കര ടേസ്റ്റ് വരും, വേറെ ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും. അപ്പോൾ ഇതൊന്ന് ആക്കിയ സ്ഥിതിക്ക് ഞാൻ അതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. ഒരു ടേസ്റ്റ് നമുക്കെപ്പോൾ ഒരു രീതിയിൽ വെച്ചാൽ പോരല്ലോ, എല്ലാ രീതിയിലും ഒന്ന് വെച്ച് നോക്കണ്ടേ ഏതാണ് ഏറ്റവും ബെറ്റർ എന്നറിയാം. അപ്പോൾ അതും കൂടി ഒന്ന് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒടുക്കി ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, അപ്പോൾ പശു നെയ്യ് ഗീ ആക്കുന്ന വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ, കാണാത്തവർ അവിടെ പോയി കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അധികം അലങ്കരിച്ചിട്ടൊന്നുമില്ല, കാരണം മക്കളൊക്കെ പായസം തണിഞ്ഞിട്ട് കുടിക്കാൻ വേണ്ടി അവിടെ വഴക്കിട്ട് നിൽക്കലാണ്. അതുകൊണ്ട് ഞാൻ വേഗം അവർക്ക് സെർവ് ചെയ്തു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.